ഈശോയെ, ഞാൻ നിൻ്റെ സ്വന്തമാണ്. എനിക്ക് ഒരിക്കലും നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ ഉണ്ടായാലും എല്ലാം നിൻ്റെ ഹിതത്തിന് വേണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിൻ്റെ ഹിതത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നത്. എന്നെ നിന്നെ സ്വന്തമാക്കണമേ. നീ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു ബാലികയുടെ വാക്കുകളാണിത്. ആരാണ് ഈ കൊച്ചു ബാലിക? അവളുടെ പേരാണ് അൽഫ്രോൻസീന ബെരാർഡി. ധന്യയായ അൽഫ്രോൻസീന ബെരാർഡി 13 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് തൻ്റെ ജീവിതത്തെ മൊത്തം സഹനമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. പക്ഷേ അവളതെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചു. അവളുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭയങ്കര അതിശയകരമായിട്ട് തോന്നും. ഈ ചെറുപ്രായത്തിൽ പോലും ഈശോ ഇത്രമാത്രം അവൾ സ്നേഹിക്കാനുള്ള കാരണം എന്താണ്? ഞാനും ഒത്തിരി അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു കൃപ അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അവളുടെ മാതാപിതാക്കളുടെ പകർന്നു കിട്ടിയ ചൈതന്യം. അവൾ ജനിക്കുന്നത് 1920 ഡിസംബർ 6-ന് ഇറ്റലിയിലുള്ള ലാക്വില എന്ന് പറയുന്ന സ്ഥലത്താണ്. കർഷകരായിരുന്നു അവരുടെ മാതാപിതാക്കൾ. പക്ഷെ തൻ്റെ മകളെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും അതുപോലെ തന്നെ ഒത്തിരി പ്രാർത്ഥനകളിലൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ അവർ ശ്രമിച്ചു. പ്രത്യേകിച്ച് ജപമാല പ്രാർത്ഥനകളൊക്കെ അവൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു എപ്പോഴും പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് അവളുടെ ഒരു പ്രത്യേകത ഈശോയുടെ ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്നൊരു മുഖം. മറ്റുള്ളവർ അവളെ കാണുമ്പോൾ അവർക്ക് പോലെ അവരുടെ വിഷമങ്ങൾ മറന്ന് അവർ സന്തോഷിക്കുമായിരുന്നെന്നാണ് ജീവിതത്തിൽ പറയുന്നത്. അവളുടെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു വാക്കുകൾ നമുക്ക് കാണാൻ പറ്റും. Her every action had always been aimed at the fulfilling the divine will. എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം ആരാഞ്ഞ് ജീവിക്കാൻ അവൾ പരിശ്രമിച്ചു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. 1931 പെട്ടെന്ന് അവൾക്കൊരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായി. അവൾ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ അവളുടെ ഈ വയറിൻ്റെ ഭാഗത്തിന് ബുദ്ധിമുട്ടുണ്ടായ ഡോക്ടർമാരത് തിരിച്ചറിഞ്ഞു. അപ്പൻഡിസൈറ്റിസ് കാരണമാണ് ഈ ബുദ്ധിമുട്ട് അവൾക്കുണ്ടാകുന്നത്. അതിന് സർജറി വരണമെന്ന് പറഞ്ഞു. സർജറിയൊക്കെ കഴിഞ്ഞു. ഒത്തിരി സഹനപൂർണ്ണമായിരുന്നു. പക്ഷേ സർജറിക്ക് ശേഷവും അവൾ രക്ഷപ്പെടാൻ ചാൻസ് കുറവാണെന്ന് ഡോക്ടർമാർ വിധി എഴുതി. പക്ഷേ അവൾക്കൊരു പരാതിയില്ലായിരുന്നു. എപ്പോഴും ദൈവഹിതം ആരാൻ, അതായിരുന്നു അവളുടെ ജീവിതത്തിലൊരു മുദ്രാവാക്യം, ഡിവൈൻ will, ദൈവത്തിൻ്റെ ഹിതം. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണത്, ദൈവത്തിൻ്റെ ഹിതം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം പലപ്പോഴും തേടാറുണ്ടോ എന്ന് അൽഫോൻസിനയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഒത്തിരി സഹനമുള്ള അതികഠിനമായ വേദനയായിരുന്നു. അവളുടെ സഹോദരൻ 1931 തന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരിക, വീട്ടിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷം അവളുടെ ജീവിതം സഹനമായിരുന്നു. ഇങ്ങനെ കട്ടിലേ തന്നെ കടന്ന് എപ്പോഴും പ്രാർത്ഥന. പക്ഷെ അവൾക്ക് പരാതിയില്ലായിരുന്നു. മറ്റുള്ളവർ സഹതാപത്തോടെ അവിടെ അടുത്ത് വന്നാലും അവൾ അവരെ ആശ്വസിപ്പിക്കുമായിരുന്നു. പ്രത്യേകിച്ച് അവളുടെ മാതാപിതാക്കളെ, സഹോദരനെ. പ്രത്യേകിച്ച് മാതാവിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് മാതാവിൻ്റെ ആ മുഖത്ത് നോക്കി ധ്യാനിക്കാനൊക്കെ അവൾ ശ്രമിച്ചിരുന്നു. അവളുടെ ജീവിതത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ 1933 മാർച്ച് 24-ന് അൽഫോൻസിന ഈ ലോകത്തോട് വിട പറയുകയാണ് ചെയ്തത്. അവൾ വിട പറയുമ്പോൾ അവളുടെ ചുറ്റും ഒത്തിരി ജനങ്ങളും അതുപോലെ തന്നെ മാതാപിതാക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അവളൊരു പുഞ്ചിരിയൊക്കെ നൽകി. അവളുടെ മുഖം ആകെ ഒരു ഫോട്ടോയെ നമുക്ക് അൽഫോൻസിനോട് കാണാൻ പറ്റത്തുള്ളൂ, എപ്പോഴും ചിരിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ളവരടുത്ത് വന്നാലും അവർക്ക് സന്തോഷം പകരാനായിട്ട് അവളുടെ മുഖം എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നത്. 2004-ലാണ് അൽഫോൻസീനയുടെ നാമകരണ നടപടികളൊക്കെ തുടങ്ങുന്നത്, ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ച് തുടങ്ങുന്നത്, അവൾ ധന്യയായി പ്രഖ്യാപിക്കപ്പെടുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുത്തെ സകലം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അവളുടെ ജീവിതം വഴി നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് സാഹചര്യം വന്നാലും ദൈവത്തിൻ്റെ ഹിതം എപ്പോഴും തേടാനായിട്ടുള്ളൊരു മനസ്സ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നമ്മളതിനായിട്ട് എപ്പോഴും പ്രാർത്ഥിക്കണം. അൽഫോൻസയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. 13 വർഷം കാലം മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ച അവളുടെ ജീവിതം നമുക്ക് വലിയൊരു മാതൃകയാണ്. എപ്പോഴും ദൈവത്തിൻ്റെ ഹിതം ആരായാനും ഒരിക്കലും ഈശോയിൽ നിന്നകലാതെ എപ്പോഴും ദൈവസ്നേഹത്തിൽ ജീവിക്കാനും അടുത്തവയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കാനും അൽഫോൻസീന ബെരാർഡി എന്ന് പറയുന്ന ഈ കൊച്ചു ബാലികയുടെ ജീവിതം നമ്മെ ശരിക്കും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.